ഒരു പെൺകുട്ടിയാകുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് അവരുടെ മനസ്സ് നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികൾ വീടിൻ്റെ ഐശ്വര്യമാണ്, സന്തോഷമാണ്, സമാധാനമാണ്, ഇതൊക്കെ നമ്മൾ പറയുന്നുവെങ്കിലും പലപ്പോഴും പല മാതാപിതാക്കൾക്കും ഒരു പെൺകുട്ടി ഒരുപാട് സ്നേഹത്തോടു കൂടി ആ പെൺകുട്ടിയെ വളർത്തുന്നുവെങ്കിലും ഭാരമായിട്ട് തോന്നുന്ന ചില വർത്തമാനങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വരുന്നുണ്ട് അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോൾ തന്നെ ആ കുട്ടിയെ ഉപദേശിപ്പി ഉപദേശിക്കുന്ന സമയത്ത് പലപ്പോഴും പല മാതാപിതാക്കൾ പറയുന്ന കാര്യമാണ്, ആരാന്റെ വീട്ടിൽ പോയി ജീവിക്കേണ്ട കുട്ടിയാണ്, ഇങ്ങനെ ആയാൽ പറ്റില്ല, അങ്ങനെ ആയാൽ പറ്റില്ല. അതായത് മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ട കുട്ടിയാണെന്ന് വളർന്നു വരുമ്പോൾ തന്നെ ആ കുട്ടിയുടെ തലയിൽ എഴുതി വെക്കുകയാണ്, ഇവിടെ അല്ല ജീവിക്കേണ്ടത്, മറ്റൊരാൾക്കാണ് നിന്നെ കൊടുക്കേണ്ടത്, മറ്റൊരാളുടെ കുടുംബത്തിന് വേണ്ടിയാണ് നിന്നെ വളർത്തുന്നത് എന്നുള്ളത്. അത് ചെറുപ്പം മുതലേ പല മക്കളും കേൾക്കുന്നുണ്ട്. അതിന് പുറമെ കുട്ടികളൊന്ന് വളർന്ന് വലുതായി വരുമ്പോഴേക്കും പല മാതാപിതാക്കൾക്കും ബേജാറാ. അപ്പൊ തന്നെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, അവരെ കേൾപ്പിച്ചുകൊണ്ട് പറയും, ഇവരുടെ കൈയൊന്ന് മറ്റൊരാൾക്ക് ഇവളെ കയ്യിൽ പിടിച്ചു കൊടുത്താൽ ഒരു സമാധാനമുള്ളൂ, ഏതെങ്കിലും ഒരാൾക്ക് ഉറപ്പിച്ചിടണം, ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ, ഇപ്പോഴത്തെ കാലല്ലേ, ഇങ്ങനെ പല വർത്തമാനങ്ങളും പറയും. അപ്പൊ വളർന്നു വരുമ്പോ തന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയി ജീവിക്കേണ്ട കുട്ടിയാണെന്നുള്ള വാക്ക് കേൾക്കുന്നു. വളർന്ന് കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ബ്രോക്കർമാർ വീട്ടിലേക്ക് വന്ന് അവരുടെ മുന്നിൽ ഒരു കാണി കാണിക്ക വസ്തുവായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനപ്പുറം അവർ കേൾക്കുമ്പോ തന്നെ പറയാണ്, ആരേലും ഒരു കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ എന്നുള്ളത്. എന്നിട്ട് സ്വന്തം മാതാപിതാക്കൾ സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും എങ്കിൽ പോലും ഈ വാക്കുകളൊക്കെ അവരെ വല്ലാതെ നോവിക്കുന്നുണ്ട് കേട്ടോ, വല്ലാതെ നോവിക്കുന്നുണ്ട്. കൗൺസിലിങ്ങിന് വേണ്ടി ക്ലിനിക്കിൽ വന്ന് പല മക്കളും കരഞ്ഞിട്ട് പറയാറുണ്ട്, സാറേ വല്ലാത്തൊരു വിഷമമാണ്, അമ്മക്ക് എപ്പോഴും വിഷമം, ഒരാളെ കയ്യിൽ പിടിച്ചു കൊടുക്കണം, അതേപോലെ തന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയിട്ട് ജീവിക്കേണ്ട കുട്ടി എങ്ങനെയൊന്നും ആയാ പോരാന്ന് പറഞ്ഞിട്ട് വളർന്നു വരുമ്പോ തന്നെ ഇതാണ് കേൾക്കുന്നത്. എന്നിട്ട് ഈ കുട്ടികൾ സ്വന്തം മാതാപിതാക്കളൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റൊരു വീട്ടിൽ പോയിട്ട് പലപ്പോഴും കയറി ചെല്ലുന്ന വീട്ടിൽ ഒരു ഒരു മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമാണ് കൊണ്ടുപോയ ഭർത്താവിന് പോലും ചിലപ്പോൾ ഉണ്ടാവാറില്ല. പിന്നെ പലപ്പോഴും ഭർത്താവിൻ്റെ ഉമ്മ, സഹോദരിമാര്, എല്ലാ വീട്ടിലും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്താണെന്നറിയില്ല, പല കുടുംബങ്ങളിലും ഒരു തരി സ്നേഹം, മനുഷ്യത്വം തൊട്ടു നീണ്ടാത്ത രീതിയിലാണ്. ഒരു പെണ്ണാണ്, കൂടുതൽ ആണുങ്ങളല്ല, ആ വീട്ടിലെ പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളുടെ ശത്രു. മറ്റൊരു വീട്ടിൽ നിന്ന് സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഒഴിവാക്കിയിട്ട് ഈ കുടുംബത്തിലേക്ക് വന്ന ഒരു കുട്ടിയാന്നുള്ള ഒരു ബോധമില്ലാതെയാണ് പലപ്പോഴും പല പല ഉമ്മമാരും പെരുമാറുന്നത്. കൊണ്ടുപോയ ഭർത്താവും അതെ, എന്തോ ഒരു അവൻ്റെ ചില താല്പര്യങ്ങൾ തീർക്കാൻ വേണ്ടി കൊണ്ടുപോയി, അതിനുശേഷം ഇവിടെ അധികപ്പറ്റ്, ഈ വീട്ടിൽ വേണമെങ്കിൽ നിന്നോ വേണമെങ്കിൽ തിന്നോ, വലിയ വർത്താനൊന്നും പറയണ്ട, ഒരു എന്താ പറയാ, ആ വീട്ടിലൊരു പൂച്ചയുടെ പട്ടിയുടെ വില പോലും കൊടുക്കാതെ സഹിച്ചിട്ട് ജീവിക്കുന്ന പല പെൺകുട്ടികളുണ്ട്. കാരണം എന്താണെന്നറിയോ, സ്വന്തം കുടുംബത്തിലേക്ക് വരാൻ അവർക്ക് മാർഗമില്ല. സ്വന്തം കുടുംബത്തിലേക്ക് പ്രശ്നങ്ങൾ പറഞ്ഞ് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും വിഷമിക്കുകയാണ്. മോളെ എങ്ങനെയും അവിടെ പിടിച്ചു നിൽക്കാൻ നോക്ക്, ആൾക്കാരോട് എന്താ പറയാ, നാട്ടുകാരോട് എന്താ പറയാ, ഇങ്ങനെ പല വർത്തമാനങ്ങളും. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മുടെ നാട്ടിലായിട്ടും വിദേശത്തിലായിട്ടും വിവാഹം കഴിഞ്ഞ ഒരുപാട് സഹോദരിമാർ സ്വയം ജീവനൊടുക്കിയ വാർത്തകൾ ഇന്നലെയും മിനിയാന്നൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പടുത്ത് ജീവനൊടുക്കിയ അതുല്യ, വിപഞ്ചിക, അങ്ങനെ ഒരുപാട് പേര് നാട്ടിലാവട്ടെ അല്ലെങ്കിൽ വിദേശത്തിലാവട്ടെ ഒരുപാട് സമ്പത്തൊക്കെ കൊടുത്തിട്ടാണ് ഇവരൊക്കെ കെട്ടിച്ചിട്ടുള്ളത്. എത്ര സമ്പത്ത് കൊടുത്ത് കെട്ടിച്ചാലും നമ്മുടെ മക്കളെ ഒരു മനുഷ്യനായി കണ്ട് ഒരു ഇണയായി തുണയായി അംഗീകരിച്ചു കൊണ്ടുപോയ ഭർത്താവിന് മാത്രമേ അവളെ സ്നേഹിച്ചിട്ട് ഇല്ലായ്മയാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും ഒക്കെ പങ്കിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ ഒരു ബിസിനസ് താല്പര്യത്തിന് വേണ്ടിയിട്ട് വലിയ തറവാട് മഹിമൊക്കെ പറഞ്ഞിട്ട് കുടുംബത്തിലേക്ക് വരുമ്പോൾ ബിസിനസ് താല്പര്യങ്ങളോട് കൂടി വരുന്ന ആളുകളുണ്ട്. നൂറ് പവൻ വേണം, ഇരുന്നൂറ് പവൻ വേണം, അഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ഒരു കോടി രൂപ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ ആർഭാടം കാണിക്കാൻ വേണ്ടി ഇതൊക്കെ കൊടുക്കും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ മക്കളൊരിക്കലും സേഫ്റ്റി ആവുന്നില്ല. എന്നിട്ട് ഇത്രേ വലിയ ആളുകളെ അറിയിച്ച് ആർഭാട കല്യാണം നടത്തിയിട്ട് ആ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോയ കുട്ടിക്ക് ആ ഭർത്താവിന്റെ വീട്ടിൽ വളരെ മൃഗീയമായിട്ടുള്ള, അതായത് സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ നേരിടുക, ഭർത്താവിൽ നിന്ന്, കിടപ്പറയിൽ നിന്ന്, അതുപോലെ ഭർത്താവിന്റെ സഹോദരിമാരിൽ നിന്ന്, ഭർത്താവിന്റെ അമ്മയിൽ നിന്നൊക്കെ. എന്നിട്ടത് വിളിച്ചു പറയുമ്പോൾ സ്വന്തം അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറയാണ്, മോളെ നമ്മൾ ഇത്രയൊക്കെ വലിയ വിവാഹം ചെയ്തിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നാട്ടുകാർ ചോദിച്ചാൽ എന്താ പറയുക, നമ്മുടെ കുടുംബത്തിന് മോശമാണ്, തറവാടിന് മോശമാണ്, അഭിമാന പ്രശ്നമാണ്, മോള് പിടിച്ചു നിൽക്ക്. പിന്നെ ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കും പ്രിയപ്പെട്ടവരെ? ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരുപാട് മക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സങ്കടം ഇറക്കി വെക്കാൻ വേണ്ടി ക്ലിനിക്കിൽ വന്നിരുന്നിട്ട് കരഞ്ഞ വാക്കുകളാണ് ഈ പറയുന്നത്. വളരെ സ്നേഹത്തോട് പറയാണ് കേട്ടോ, ഒരു അഭിമാന പ്രശ്നമില്ല. നമ്മുടെ പൊന്നു മക്കളാണ് നമ്മൾ വളർത്തിയ നമ്മുടെ പെൺകുട്ടികൾ. കെട്ടിച്ചയച്ച വീട്ടിൽ അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം, പോയി അറിയണം. എന്നിട്ട് അവരുടെ മനസ്സ് പരിപൂർണമായി കേട്ടതിന് ശേഷം തൻ്റെ മകളുടെ ജീവന് ഭീഷണിയാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ജീവിതത്തിന് വേണ്ടി അവളോട് വിട്ടുകൊടുക്കരുത്. അവൾക്ക് ജീവിതം ഉണ്ടാവില്ല. സഹിക്കാൻ പറ്റണില്ല ഈ കുട്ടികൾക്ക്. വല്ലാത്ത വിഷമമാണ് ഈ പെൺജീവിതം എന്നുള്ളത്. ആ പെണ്ണിന്റെ മഹത്വത്തിനെയും പെണ്ണിനെയും മനസ്സിലാക്കാതെ ഒരു പെണ്ണ് പിറന്നതിന്റെ പേരിൽ ഭാരമായി തോന്നുന്ന പല കുടുംബങ്ങളിലും ജനിച്ച മക്കൾക്കുണ്ടാകുന്നത്. അതിന് നമ്മൾ ഒരിക്കലും ഇല്ല എന്ന് പറയാൻ പാടില്ല. എന്നാൽ വളരെ സ്നേഹത്തോടു കൂടി നെഞ്ചോട് തീർത്ത് വെച്ചിട്ട് എൻ്റെ പൊന്നുമോളാണ് എന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്.
എന്തിനും മോളെ ഒരു വിഷമം വിഷമിക്കേണ്ട, എന്തുണ്ടെങ്കിലും തുറന്നു പറയണട്ടോ അച്ഛനോട്, അമ്മയോട്, അപ്പയോട്, ഉമ്മയോട്, സഹോദരനോട് എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് മോട്ടിവേഷൻ കൊടുത്ത് സ്നേഹത്തോട് കൂടിയിട്ട് അവർക്ക് ധൈര്യം കൊടുക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ കെട്ടിച്ച വീട്ടിലുണ്ടാകും, അതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആ ദാമ്പത്യ ജീവിതം കൊളാക്കണം എന്നല്ല ഈ പറയുന്നത്. അതൊക്കെ സർവ്വസാധാരണയായിട്ട് പല കുടുംബത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാകും, അതൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്. ഒരു ബോധവും ഇല്ലാത്തൊരു ഭർത്താവ് വളരെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കുക. കിടപ്പറ എന്നൊക്കെ പറഞ്ഞ കുട്ടിയുടെ പേടി സ്വപ്നമാണ്. ഇപ്പൊ മരിച്ച പല കുട്ടികളും എഴുതി വെച്ചത് അങ്ങനെയാണ്. പ്രകൃതി വിരുദ്ധ പീഡനങ്ങളും അതുപോലെ തന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാമക്കേളികളും അവന്റെ എല്ലാ കാമചേഷ്ടകളും ആ കുട്ടിയുടെ മേലെ എടുത്തിട്ട് കുട്ടിക്ക് രാത്രിയാകുന്നത് പേടിയാകുന്നു, ഭർത്താവിനോട് തനിച്ചിരിക്കുന്നത് പേടിയാകുന്നു. എല്ലാം തന്റെ വീട്ടുകാരോട് തുറന്നു പറയാൻ പറ്റാതെ തന്റെ കൂട്ടുകാരികളോടൊക്കെ തുറന്നു പറയും. എന്നാൽ ഈ കൂട്ടുകാരികൾ വേണ്ട രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യോ? കൈകാര്യം ചെയ്യൂല. എന്നിട്ട് മരിച്ചതിന് ശേഷം ഫേസ്ബുക്കിലും വാട്സപ്പിലും എഴുതിയിട്ടിട്ട് എന്ത് കാര്യ മക്കളെ? നിങ്ങളങ്ങനെ യഥാർത്ഥ കൂട്ടുകാരികളാണ് എങ്കിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഭർത്താവിനെ കൊണ്ടോ ഭാര്യയെ കൊണ്ടോ അവസാനിക്കുന്നതല്ല ലോകം എന്ന് മനസ്സിലാക്കുക. അവർക്ക് ധൈര്യം കൊടുക്കുക. പ്രശ്നങ്ങൾ രൂക്ഷമാണ് എങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ പെൺകുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കണം. അതില്ലാതെ നമ്മുടെ തറവാടിന് പ്രശ്നം വരും. അതുപോലെ തന്നെ നാട്ടിൽ ചോദിച്ചാൽ എന്താ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം മക്കളുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് തീ അല്ലെങ്കിൽ ടെൻഷൻ കോരിയിടുമ്പോ ആ മക്കൾക്ക് പിന്നെ വേറെ രക്ഷയില്ല. എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ടവർ രക്ഷിതാക്കളെ, അവർക്കൊരു രക്ഷയില്ല. പിന്നെ അവർ സങ്കടപ്പെട്ടിരുന്ന് കരഞ്ഞ് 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 കരഞ്ഞിട്ട് എവിടെയും ഒരു പിടിവള്ളി ഇല്ലാതെയാകുമ്പോ അവരങ്ങ് തീരുമാനിച്ചു പോവാണ്, അറിഞ്ഞോ അറിയാതെയോ എനിക്കിനി ജീവിതം വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങനെ ഇടങ്ങറായിട്ട് ജീവിക്കണ്ട, ഇതല്ലേ ജീവിതം എന്ന് വിചാരിച്ചിട്ട് അവര് സ്വന്തം വിലപ്പെട്ട ജീവൻ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ കണ്ണീരും കൈലാസും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എത്രയാണ് അടുത്തടുത്ത സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒരു മരിച്ച ഒരു മകളുടെ മരണവാർത്ത വന്നിട്ട് ആ കുടുംബം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ലോകത്തിന്റെയും മുന്നിൽ ഇങ്ങനെ വഷളാകുന്നതിനേക്കാൾ നല്ലതല്ലേ അങ്ങനെ ഒരു വിവാഹ ബന്ധം പിരിഞ്ഞ ഒരു മകള് വീട്ടിൽ വന്ന് ഇരിക്കട്ടെ, അവള് വല്ല ജോലിക്കൊക്കെ പോവട്ടെ, എന്നിട്ട് അവളൊരു ഒരു മനസ്സമാധാനം വീണ്ടെടുത്തതിന് ശേഷം അവള് മറ്റൊരു ജീവിതത്തിലേക്ക് പോയിക്കോട്ടെ. എന്തിനാണ് ഈ മക്കളെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത്? ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. അത്രേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പല കെട്ടിച്ച് വീട്ടിലുണ്ടായിട്ട് അതിന് ഒരു പുല്ല് വില പോലും കൊടുക്കാത്ത കുടുംബക്കാരുണ്ട്, രക്തബന്ധങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. നിനക്ക് താഴെ രണ്ട് മൂന്ന് പെൺകുട്ടികളാ, അവരുടെ ഭാവി പോവും, നീ അവിടെ പിടിച്ചു നിക്ക്, കുറച്ചൊക്കെ സഹിക്കണം. കുറച്ചല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹനത്തിന്റെ അങ്ങേ ശക്തി ആ കുട്ടിക്ക് വയ്യ. ഒരു ഒരു എന്താ പറയുക, ഒരു മൃഗത്തിന്, ക്രൂരമായ ഒരു മൃഗത്തിനേക്കാൾ മോശമായിട്ടുള്ളൊരു ഭർത്താവ്. പകൽ സമയങ്ങളിൽ ഒന്ന് സന്തോഷത്തോട് അടുക്കളയിലോ പുറത്തോ വന്നിരിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മോശമായി പെരുമാറുന്ന വീട്ടുകാര്.
ഇതൊക്കെ പല കുടുംബത്തിന്റെയും കൾച്ചറാ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ സ്വന്തം വീടിനേക്കാൾ സ്നേഹത്തോടെ സുഖത്തോടെ ജീവിക്കുന്ന, വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് മക്കളുണ്ട് കേട്ടോ. അത്ര സ്വന്തം ഉമ്മയേക്കാൾ സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്ന അമ്മായിമ്മമാരുണ്ട്. അത് നമ്മളോട് പറയാറുണ്ട് കുട്ടികൾ, സാറേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇപ്പം അങ്ങനെ പോക്കില്ല, കാരണം എൻ്റെ ഉമ്മയേക്കാൾ സ്നേഹത്തോട് കൂടിയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉമ്മ എന്നെ കൊണ്ട് നടക്കുന്നത്. അങ്ങനെയുള്ള നല്ല ഉമ്മമാരും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ മക്കൾ ചെന്ന് കയറിയ വീട്ടിൽ ഇതുപോലെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് പിടിച്ചു കൊടുന്ന ആർക്കോ ഭാരമായിട്ട് ഒഴിവാക്കിയ ഒരു പെൺകുട്ടിയാണ് ഇവളെന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തയക്കുന്നത് കൊണ്ടാ കുറെയൊക്കെ പ്രശ്നങ്ങള്. പറയണ അവരുടെ മുഖത്ത് നോക്കിയിട്ട്, ഇതിന്റെ മോളാണ് കേട്ടോ, നിങ്ങളുടെ ചെക്കൻ ചോദിച്ചു വന്നപ്പോ ഞാൻ തന്നതാണ് കേട്ടോ, എന്റെ കുട്ടിക്ക് ഒരു വിഷമം ഉണ്ടാവരുത് കേട്ടോ. സാധാരണ രീതിയിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഉണ്ടാവാം. ചില ദിവസങ്ങൾ ഭക്ഷണം ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ എന്നും മീൻ കിട്ടിക്കൊള്ളുന്നില്ല, ഇറച്ചി കിട്ടിക്കൊള്ളുന്നില്ല, ഉപ്പേരി ഉണ്ടായിക്കൊള്ളുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഇഷ്യൂസുകളൊക്കെ ഉണ്ടാവാം. അതല്ല ഞാൻ പറയുന്നത് കേട്ടോ. അനാവശ്യമായിട്ട് എൻ്റെ മോളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് ട്ടോ, എൻ്റെ മോളെ ഇവിടെ ഇട്ട് നിങ്ങൾ ഇടങ്ങറാക്കരുത് ട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇടങ്ങറാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നിയ ഒരു വാക്ക് എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ ചേർത്ത് പിടിച്ച് എൻ്റെ കൊണ്ടുപോയിക്കോളാം, ഞാൻ നോക്കിക്കോളാം എൻ്റെ മോളെ. ഇത് പറയാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. അതുപോലെ തന്നെ അത് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം. അതില്ല എങ്കിൽ ഇനിയും നമ്മുടെ നാട്ടിലായിട്ടും വിദേശത്തിലായിട്ടും ഒരുപാട് കുട്ടികൾ സ്വന്തം ജീവൻ ഒടുക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. അത്രേ പ്രശ്നങ്ങൾ. ഗൾഫിലാണെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് ഫാമിലി കൗൺസിലിങ്ങിന് വരുമ്പോൾ ആ കുട്ടികളൊക്കെ പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ വല്ലാത്ത വിഷമം തോന്നും. പിന്നെ ഇതിൽ സഹോദരിമാരും ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അനാവശ്യമായിട്ട് എല്ലാത്തിലും കയറി ഇടപെട്ടിട്ട് ആ കുടുംബം നശിപ്പിക്കരുത്. പലപ്പോഴും പല വിവാഹങ്ങൾ കഴിഞ്ഞതിന് ശേഷം പല കുടുംബങ്ങളും നശിക്കുന്നത് പല പെൺകുട്ടികളും കയറി ചെന്നതിന്റെ പേരിലാ. അങ്ങനെ ഉണ്ട് കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അത് വേറെ. അതെന്താണെങ്കിലും അങ്ങനെയുള്ള സഹോദരിമാർ അത് നാടിനും വീടിനും ശാപമാണ്, അത് ഞാൻ തന്നെ പറയുന്നത്. അതിനപ്പുറം എനിക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ജീവന് ഭീഷണിയാകുന്ന ഒരവസ്ഥ നമ്മൾ കെട്ടിച്ച വീട്ടിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ അവിടെ എവിടെ നാട്ടിലാണെങ്കിലും വിദേശത്തിലാണെങ്കിലും ഉണ്ട് എങ്കിൽ അവരോട് ഇങ്ങോട്ട് വന്നോളം പറയുക, അവർ ജീവിക്കട്ടെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട്. അവരെ നമ്മൾ കുത്തുവാക്ക് പറയണ്ട. പെൺകുട്ടികളുടെ ലൈഫ് വല്ലാത്തൊരു വിഷമാണ്. അവർ പറയുന്നത് ശരിക്കും പല കുട്ടികളെ തുറന്നു പറയുന്നത്. ഞാൻ ഓർമ്മ വെച്ച നാള് മുതൽ ഉമ്മ പറയും, അല്ലെ ഇപ്പൊ പറയും, ആരാൻ്റോടെ പോയി ജീവിക്കാനുള്ള പെണ്ണാണ്, ഇങ്ങനെ ഇരിക്കല്ലേ, അങ്ങനെ നടക്കല്ലേ, ഇങ്ങനെ നടക്കല്ലേ. അച്ചടക്കം പഠിപ്പിക്കുന്നത് നല്ലതാ, പക്ഷെ ആരാൻ്റോടെ പോയി ജീവിക്കാനുള്ള പെണ്ണാന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവരെ തലയിൽ ഇങ്ങനെ കുത്തി വെക്കണോ? എന്നിട്ട് വളർന്ന് കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ആരേലും ഉണ്ടെങ്കിൽ കൊണ്ടിട്ടാ, പെണ്ണ് വലുതായിക്കണ്, കാണുമ്പോ പേടിയാവുന്നുണ്ട്, കോളേജ് വിട്ട് വരുമ്പോ തന്നെ നമുക്ക് ബേജാറ്, അത്ര വലുതായിക്കണ്, അവിടെ വലുതായിക്കണ്, ഇവിടെ വലുതായിക്കണ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി കേൾക്കുന്ന രീതിയിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് ഇതൊക്കെ? എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ട് ആ കുട്ടി വാപ്പാനും ഉമ്മാനെയൊക്കെ ഒഴിവാക്കി ചെന്ന് ആരാരും ഇല്ലാത്ത ആ വീട്ടിൽ ചെല്ലുമ്പോ ആ വീട്ടില് ഓരോരുത്തരുടെ കണ്ണും മോന്തിയും കാണുക. അതിൻ്റെ അപ്പുറം സ്നേഹിക്കാന്ന് പറഞ്ഞിട്ട് കൈപിടിച്ചു കൊണ്ടായ ആ ഭർത്താവ് അതിലും മോശമായിട്ടുള്ളൊരവസ്ഥ.
പല രീതിയിൽ തല്ലും വർത്താനും പീഡനങ്ങളും, ഒരു സ്നേഹത്തിന്റെ വാക്കുപോലുമില്ല. അവന്റെ എന്തോ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരു സെക്സ് ടൂളായിട്ട് മാത്രം ബോധമില്ലാതെ ഉപയോഗിക്കുക. ഈ ഈ ശാരീരിക ബന്ധം, സ്നേഹബന്ധം എന്നൊക്കെ പറയുമ്പോൾ പരസ്പര സ്നേഹവും ഒരു മാനസിക അടുപ്പൊക്കെ വേണ്ടേ? അതില്ലാതെ എല്ലാ രീതിയിൽ ചീത്ത പറഞ്ഞിട്ടും തെറി പറഞ്ഞിട്ടും പീഡിപ്പിച്ചിട്ടും അവസാനം അവന്റെ ഭ്രാന്ത് മാത്രം കാണിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ കുട്ടിയുടെ അവസ്ഥ എന്താ, വിഷമം എന്താ? സഹിച്ച് സഹിച്ച് സഹിക്കെട്ടിട്ടാണ് വീട്ടുകാരെ വിവരം അറിയിക്കുന്നത്. എന്നിട്ട് ആ അതിന് യാതൊരു പരിഗണനയും കൊടുക്കാതാവുമ്പോൾ നമ്മുടെ മക്കളൊക്കെ അതുപോലെ ആവട്ടോ. പടച്ചറബ് കാക്കട്ടെ മക്കളെ, കാക്കണം. നമ്മുടെ രക്ഷിതാക്കളെ നിങ്ങളെ വേദനിപ്പിക്കാനോ നിങ്ങൾക്ക് വീണ്ടും ഭാരമാക്കാനല്ല പറയുന്നത്. നിങ്ങൾ കെട്ടിച്ച മകളുടെ താഴെ അഞ്ച് ആറ് പത്ത് പെൺകുട്ടികൾ ഉണ്ടെങ്കിലും ഈ ഒരു കെട്ടിച്ച മകളുടെ ജീവൻ വിലപ്പെട്ടതാണ്. അവളെ സേഫ്റ്റിയാക്കാൻ നോക്കുക ആദ്യം. അല്ലാതെ അതെന്തേലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവരെ കാര്യം ഇവിടെ വളരെ വിലപ്പെട്ടതാണ്, ഇജ്ജ് എന്തെങ്കിലും അവിടെ ചെയ്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു പറഞ്ഞാൽ ആ കുട്ടിക്ക് ആ കൊണ്ടുപോയ വീടുമില്ല, തിരിച്ചു വരാൻ സ്വന്തം വീടുമില്ല, ആർക്കും വേണ്ട എന്ന് തോന്നുമ്പോ ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ വരും കേട്ടോ. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിലപ്പെട്ട ജീവൻ കളയരുത്. നിങ്ങളെ വെറുപ്പിച്ചൊരു വ്യക്തിക്ക് വേണ്ടി, നിങ്ങളെ നശിപ്പിച്ചൊരു കുടുംബത്തിന് വേണ്ടി, ഇനി നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നില്ല, വിളിക്കുന്നില്ല എങ്കിൽ പേടിക്കേണ്ട. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങളും സാഹചര്യങ്ങളും അല്ലെങ്കിൽ പിന്നെ പ്രത്യേകമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ അടുത്തുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനകളുടെ അടുത്തുണ്ട്. നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് പറയൂ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ നിങ്ങളെ സ്വീകരിക്കുന്നില്ല എങ്കിൽ നാട്ടിലെ ഏതെങ്കിലും പൗരപ്രമാണിമാർക്കോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർക്കോ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ ഇന്നൊരു അവസ്ഥയിലാട്ടെന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷയുടെ കവാടം തുറന്നു കിട്ടും. പ്ലീസ് ദയവ് ചെയ്തിട്ട് ഇത്ര വിലപ്പെട്ട ജീവൻ കളയല്ല പൊന്നുമക്കളെ. നമ്മളെല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എത്ര വിലപ്പെട്ട ജീവനാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എന്നറിയോ? പ്ലീസ് ഒരിക്കലും സ്വയം ജീവൻ കളയരുത്. ജീവിക്കണം, പിടിച്ചു നിൽക്കണം. എന്നിട്ട് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ പോകുമ്പോൾ സ്വന്തം പിഞ്ചു മക്കളെ പോലും കൊല ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, അത് വല്ലാത്ത സങ്കടമാണ് കേട്ടോ. ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റൂല. അതുകൊണ്ട് സ്വന്തം ജീവനെ കാക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ജീവിതം ഭീഷണിയാണെങ്കിൽ, ജീവന് സോറി ജീവന് ഭീഷണി ഉണ്ട് എന്നറിഞ്ഞാൽ അവിടെ പിന്നെ ജീവിത മാർഗം നേടാനോ അല്ലെങ്കിൽ കൂടെ ജീവിക്കാനോ നിങ്ങൾ ശ്രമിക്കരുത്. അപ്പൊ അവിടുന്ന് അതിനുള്ള മാർഗം തേടി പുറത്ത് ചാടിക്കോളുക. ജീവന് തന്നെ, നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാണെങ്കിൽ പിന്നെ എന്ത് ജീവിതമാർഗം, എന്ത് ജോലി സ്ഥലം, എന്ത് വലിയ ശമ്പളം? അപ്പൊ അവിടുന്ന് രക്ഷപ്പെടണ്ടേ ജീവന് ഭീഷണിയാണെങ്കിൽ? അതേപോലെ തന്നെയാണ് ജീവന് ഭീഷണിയാണ് കുടുംബ ജീവിതത്തിലെങ്കിൽ അപ്പൊ അവിടുന്ന് രക്ഷപ്പെട്ടോളാം. ബാക്കിയൊക്കെ പിന്നീട് വരുന്ന ലോകം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഇനി എന്താണ് നമ്മുടെ ജീവിതം, എന്താണ് നമ്മുടെ അടുത്ത പിന്നെ വഴി എന്നുള്ളത്. അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും ഒരു നിമിഷം ഈ വിലപ്പെട്ട ജീവനെ കളയുന്നതിന് മുന്നേ ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങൾ ഈ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ജീവിതം കളയാൻ കാണിക്കുന്ന ധൈര്യം ഉണ്ടല്ലോ, മരിക്കാൻ കാണിക്കുന്ന ധൈര്യം, അതിൻ്റെ പകുതി ധൈര്യം മതി ഈ ലോകത്ത് സുഖമായിട്ട് ജീവിക്കാൻ. ഈ ഒരു വാക്ക് തലയിലിരിക്കട്ടെ, മനസ്സിലിരിക്കട്ടെ, ചിന്തയിലിരിക്കട്ടെ.
ബൈ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.